ഓ നമസ്കാരം ആദരണീയനായ ട്രസ്റ്റ് ചെയർമാൻ ശ്രീ നന്ദകുമാർ സാർ വേദിയിലിരിക്കുന്ന ട്രസ്റ്റ് അംഗങ്ങൾ ശ്രീ ഡോക്ടർ ടി വിനയകുമാർ ശ്രീമതി രമാഭൈ കെ എം ശ്രീ പ്രദീപ് കുമാർ എസ് ആർ ശ്രീ വേണുഗോപാൽ ടി കെ ജോയിൻറ്റ് കൺവീനർ ശ്രീ ഷിലി സോമൻ എല്ലാവർക്കും എൻ്റെ നമസ്കാരം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ പ്രണാമം എറണാകുളത്തെ എൻ്റെ സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ കഴിയുന്നത് തന്നെ വളരെ സന്തോഷം വെണ്ണല തൈക്കാട്ട് മഹാദേവൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എനിക്ക് ഒരുപാട് സന്തോഷമാണ് ഇവിടെ നിൽക്കുമ്പോൾ ഗുരുവായൂർ കഴിഞ്ഞ കുചേല ദിനത്തിൽ എൻ്റെ കുറച്ച് ശിഷ്യരോടൊപ്പം ഒരു നൃത്ത പരിപാടിക്ക് ഒരുങ്ങുമ്പോഴാണ് ആദ്യമായിട്ട് നന്ദകുമാർസാറ് ഈ പരിപാടിക്കായിട്ട് എന്നെ ക്ഷണിക്കുന്നത് ഡിസംബറിൽ വരുന്നത് കൊണ്ട് ഉടനെ തന്നെ മാർച്ചിൽ മറ്റൊരു യാത്ര പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ ഒരു ഭാഗ്യമാണ് അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഈ പരിപാടിക്കായിട്ട് ഞാൻ എത്തിയിരിക്കും മറ്റൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു എനിക്ക് സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സന്തോഷമേ ഉള്ളൂ പക്ഷേ ഒരു നൃത്താർച്ചന തൈക്കാട്ടപ്പന് നൽകുക എന്നതാണ് എൻ്റെ ഇനിയുള്ള ആഗ്രഹം ഒന്ന് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട് അപ്പൊ ഈ പറഞ്ഞ ഒരു വർഷത്തിന് ശേഷം അടുത്ത വർഷം നമുക്ക് വീണ്ടും നൃത്താർഷിനയായിട്ട് കാണാൻ കഴിയട്ടെ എന്ന് ഞാനും ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ഇത്തരം വേദികൾ നമ്മുടെ ഉത്സവങ്ങൾ ഇത്തരം ഭക്തി നിർഭരമായിട്ടുള്ള കൂട്ടായ്മകൾ ഇതെല്ലാം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഒന്നാണ് കാരണം നമ്മളുടെ സംസ്കാരം അതിൻ്റെ പാരമ്പര്യം ഇതൊക്കെ ഇതിൽ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ് ഇതിനെക്കുറിച്ച് എനിക്ക് ഞാൻ ഇത്രയും ഉറപ്പോടെ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷമായിട്ട് ഈ രാജ്യത്തല്ല അമേരിക്കയിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ പക്ഷേ എൻ്റെ ബാല്യം ഈ ഉത്സവത്തിന്റെയും അമ്പലങ്ങളുടെയും നൃത്ത പരിപാടികളുടെയും എല്ലാവിധത്തിലുള്ള സാംസ്കാരിക ആദ്ധ്യാത്മിക കൂട്ടായ്മയുടെ നടുക്ക ഉള്ള ഒരു ബാല്യമായിരുന്നു എനിക്ക് അത് ഈശ്വരൻ കനിഞ്ഞു തന്നതാണ് ആ ഒരു നിറവോടുകൂടി വേറൊരു രാജ്യത്ത് പോയി താമസിക്കുമ്പോഴും മനസ്സിലത് നമുക്ക് തരുന്ന ഒരു ധൈര്യം അതായത് മറ്റൊരു രാജ്യത്ത് അതിൻ്റെ എല്ലാവരും സംസ്കാരി ഇപ്പൊ ഇപ്പൊ സോഷ്യൽ മീഡിയ ഉണ്ട് പല തരത്തിലുള്ള ഇൻഫ്ലുവൻസ് വരും നമുക്ക് സാംസ്കാരികമായിട്ട് മാറുവാനായിട്ട് പക്ഷേ ഇത്തരം ഉത്സവങ്ങളിൽ നിന്നും ഇത്തരം ആധ്യാത്മിക യോഗങ്ങളിൽ നിന്നുമൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ഊർജ്ജവും അതിൽ നിന്ന് ചെറിയ ചെറിയ പാഠങ്ങളുമെല്ലാം എനിക്ക് എപ്പോഴും ശക്തി നൽകിയിട്ടേ ഉള്ളൂ അപ്പം നമുക്ക് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നൽകാൻ പറ്റുന്ന ഇതാണ് നമ്മൾ നമ്മളിരുത്തി പാഠങ്ങൾ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ വളരെ വലിയ വലിയ ശ്ലോകങ്ങളൊക്കെ പറഞ്ഞു അല്ല ഇത്തരം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് നമ്മൾ ഇത്തരം കൂട്ടായ്മയിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുവന്നാൽ തന്നെ അവർ നമ്മുടെ സംസ്കാരത്തിന്റെ വിളക്കേന്തി അടുത്ത തലമുറയ്ക്ക് കൈമാറുന്നവരായിക്കോളും സൊ തീർച്ചയായിട്ടും ഉത്സവങ്ങളും എനിക്ക് ഓർമ്മയുണ്ട് മൂന്ന് വർഷം നമ്മളുടെ പാൻഡമിക് മോഷ്ടിച്ചുകൊണ്ട് പോയപ്പോൾ ഇത്തരം കൂട്ടായ്മകളെല്ലാം ഏകദേശം നിലച്ചു നിന്നുള്ള അവസ്ഥയിലായപ്പോ നമുക്ക് തോന്നിയ ഒരു വീർപ്പ് കൂട്ടല് എനിക്കിപ്പോഴും ഞാൻ ഭയപ്പാടോടെ ഓർക്കുകയാണ് അപ്പോൾ ഇത് നമ്മുടെ സംസ്കാരമാണ് നമ്മൾ തന്നെയാണ് ഇതിനെ നെഞ്ചിലേറ്റത് ഇത്രയും തിരക്കും ഇത്രയും വലിയ ഒരു ആഘോഷവും അത് മാത്രമല്ല സാങ്കേതികമായിട്ട് എങ്ങനെയൊക്കെ നമ്മൾ ഉയരുന്നുവോ അതിന്റെ ആ ഒരു ഉയർച്ച ഇവിടുത്തെ ഉത്സവത്തിന്റെ സ്റ്റേജിലാണെങ്കിലും ഡെക്കറേഷൻസിലാണെങ്കിലും ഒക്കെ എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് അപ്പോ ഇത് പഴമയുടെ പഴമയിലും പുതുമ നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പോകുന്നത് നമ്മൾ ഇവിടേക്ക് എത്തിച്ചേർന്നാൽ മാത്രം മതി ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കോളും തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകുവാൻ കഴിഞ്ഞത് തായിക്കാട്ടപ്പൻ്റെ അനുഗ്രഹം വന്നുകൊണ്ടാണ് ഒരുപാട് സന്തോഷം ഈ വേദിയിൽ നിൽക്കുവാൻ കഴിഞ്ഞത് ഇന്നത്തെ സാംസ്കാരിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാർ ഓരോ ദിവസവും ഈ വേദിയിൽ എത്തിയിരുന്നു എന്നും അറിയാൻ കഴിഞ്ഞു ഒരിക്കൽ കൂടി ഇത്രയും ഗംഭീരമായിട്ട് ഈ ഉത്സവം വൻ വിജയമാക്കിയതിന് കമ്മിറ്റി ട്രസ്റ്റ് അംഗങ്ങൾക്കും എന്റെ പ്രണാമം നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെ പ്രണാമം ഓം നമശിവായ വിശിഷ്ട ഉപഹാര സമർപ്പണത്തിനായി